അപ്പോൾ എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് കുട്ടികൾക്ക് പറ്റിയ അല്ലെങ്കിൽ അറക്കം കുറഞ്ഞ 6 പിടി അറക്കത്തിലുള്ള സിമ്പിളായിട്ടുള്ള നെക്ലസ്, അതായത് ചെയ്യുന്നതിനോടൊപ്പം ചെറിയൊരു ലോക്കറ്റ് അല്ലെങ്കിൽ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ചെറിയൊരു പാറ്റേണുകൾ ഇങ്ങനെ വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ള ചെറിയ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നെക്ലസുകളാണ്, ചെറിയ ചെയിനുകളാണ് ഞാൻ കാണിക്കുന്നത്. അത് വലിയവർക്കും പറ്റിയതുകൊണ്ട് ചെറിയവർക്കും യൂസ് ചെയ്യാൻ പറ്റിയത് തന്നെയാണ്. അത് അറക്കം 6 പിടി അറക്കാണ് വരാം. അപ്പോൾ അധികം കഴുത്ത് വണ്ണമുള്ളവർക്ക് നമുക്കത് ഭംഗിയുണ്ടാവില്ല, യൂസ് ചെയ്യാൻ പറ്റില്ല. കുറച്ച് കഴുത്തിന് വണ്ണം കുറഞ്ഞവർക്കാണെങ്കിൽ അതൊന്നൊരു ഭംഗിയായിരിക്കും, പിള്ളേർക്ക് കൂടുതൽ ഭംഗിയായിരിക്കും. അപ്പോൾ ഡെയിലി യൂസിന് പറ്റിയ അങ്ങനത്തെ ചെയിൻ പ്ലസ് നെക്ലസ് ആയിട്ടുള്ള സംഭവം നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്കുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് നമ്മുടെ ഒന്നാമത്തെ ഡിസൈൻ. ഇത് നമ്മുടെ 6 പിടി ഇറക്കണ വരാം. നമ്മുടെ ഫോക്സ് ഷേമിയാണ് വരുന്നത്. അത് നമുക്കൊരു സ്റ്റാർ ടൈപ്പ്, ലെഫ്റ്റ് റൈറ്റിലും സ്റ്റാർ ടൈപ്പ് വരുന്നുണ്ട്. പിന്നെ സെൻട്രലായിട്ട് ഒരു 3 ബോളാണ്, സി ബോൾ ടൈപ്പാണ് വരുന്നത്. ഇത് നമ്മൾ ഒരു ഡെയിലി യൂസിന് പറ്റിയ ഓഫീസിലൊക്കെ പോകില്ല നമ്മൾ. അപ്പോൾ ഓഫീസിലൊക്കെ പോകുമ്പോൾ ഡെയിലി യൂസിന് പറ്റിയ ഒരു ചെയിൻ പ്ലസ് നെക്ലസ് പോലത്തെയാണ്. ഇത് കുറച്ച് അറക്കം കുറഞ്ഞത് കൊണ്ട് കഴുത്തിന് വണ്ണമുള്ളവർക്ക് അത് ചിലപ്പോൾ സ്യൂട്ട് ആവണമെന്നില്ല. കഴുത്തിന് വണ്ണം കുറഞ്ഞവർക്കാണ് കൂടുതലായിട്ട് ഇത് സ്യൂട്ടാവുക. പിന്നെ നമ്മുടെ രണ്ടാമത്തെ ഡിസൈനാണ്. നേരത്തെ കണ്ട നമ്മളൊരു ഫ്ലവർ ടൈപ്പ് ആണെങ്കിൽ ഇത് നമുക്കൊരു ഓവൽ ഷേപ്പാണ് ലെഫ്റ്റിലും റൈറ്റിലും വരുന്നത്. പിന്നെ നേരത്തെ കണ്ട പോലെ തന്നെ സെൻറ്ററിൽ ആ സി ബോൾ സെയിം തന്നെയാണ്. ആ ലെഫ്റ്റിലും റൈറ്റിലും വരുന്ന പാറ്റേണാണ് ചേഞ്ച് ആവുന്നുള്ളൂ. ഇതിൽ നമുക്കൊരു 4 സി ബോൾ വരും, മുന്നത്തേലൊരു 3 സി ബോളാണ് നമ്മൾ കണ്ടത്. ആ ഒരു വ്യത്യാസമുള്ളൂ. റേറ്റ് എല്ലാവരും സെയിം തന്നെയാണ്. ഇത് പിന്നെ നമ്മുടെ മൂന്നാമത്തെ ഡിസൈൻ. സെൻറ്ററിൽ അതുപോലെ തന്നെ 3 സി ബോളുണ്ട്. പിന്നെ ലെഫ്റ്റ് റൈറ്റ് നമ്മുടെ ആഡിൻ ഷേപ്പാണ്, ലവിൻ്റെ ഷേപ്പാണ് വരുന്നത്. ആഡിൻ ഷേപ്പാണ് ലെഫ്റ്റ് റൈറ്റും വരുന്നത്. ആ ലെഫ്റ്റ് റൈറ്റും വരുന്നത് 3+3 ആണ്. ലെഫ്റ്റിൽ 3 എണ്ണം, റൈറ്റിൽ 3 എണ്ണം. അതുപോലെ തന്നെയാണ് മുന്നത്തേലൊക്കെ കണ്ടത്. ഓവലാണെങ്കിലും ഫ്ലവർ ടൈപ്പ് ആണെങ്കിലും 3 3 അങ്ങനെ വരുന്നത്. ലെഫ്റ്റിൽ 3ഉം റൈറ്റിൽ 3 ആണ് വരുന്നത്. ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് ആവശ്യമുള്ളവർക്ക് നമ്മൾ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ ലൈക്കും ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവരിൽ ഭൂരിഭാഗം ആൾക്കാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരോടും ഒരു അഭ്യർത്ഥനയാണ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് പുതിയതായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.